Hello guys, Kokachi in UKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം വിറ്റ് ഉപജീവനം നടത്തേണ്ടവർ വർഗീയത വിറ്റ് ജീവിക്കുമ്പോൾ, ഞാൻ ഈ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ 18-ാം തീയതി UK ലീഡ്സിൽ ഒരു protest നടന്നായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് BBC news ആയിരുന്നു. അതിൽ ക്യാപ്ഷനിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് കൊടുത്തായിരുന്നു എന്തായിരുന്നു ഇതിനുള്ള റീസൺ എന്ന്. പിറ്റേ ദിവസം ജൂലൈ 19-ാം തീയതി നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ news ചാനൽ അവർ കൊടുത്ത ഒരു news ഞാൻ കാണുവാനായിട്ട് ഇടയുണ്ടായിരുന്നു. ആ ന്യൂസിന്റെ തമ്പനയിൽ എന്ന് പറയുന്നത് ബ്രിട്ടനിൽ ഇസ്ലാമികൾ കലാപം നടത്തിയപ്പോൾ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ വർഗീയത വിറ്റ് കാശുണ്ടാക്കാനായിട്ട് നോക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു fakenews spread ചെയ്യുന്നത്? നിങ്ങൾ ആ ഷെയർ ചെയ്ത വീഡിയോ കൃത്യമായിട്ടറിയാം അത് BBC ന്യൂസിൽ നിന്ന് നിങ്ങളെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചില്ല? ആ ക്യാപ്ഷൻ മാറ്റിക്കൊണ്ട് നിങ്ങൾ അവിടെ ബ്രിട്ടനിൽ ഇസ്ലാമികൾ കലാപം നടത്തിയപ്പോൾ എന്നാക്കി മാറ്റി. ഒരു കമ്മ്യൂണിറ്റിനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങളൊരു fakenews അവിടെ സ്പ്രെഡ് ചെയ്തു. ആ വീഡിയോയ്ക്ക് ഞാൻ പോയി ഒരു കമന്റ് ചെയ്തായിരുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് ലീഡ്സിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അറിഞ്ഞിട്ടില്ല അവിടെ ഒരു ഇസ്ലാമികളാണ് ആ ഒരു പ്രൊട്ടസ്റ്റിന് നേതൃത്വം കൊടുത്തതെന്ന്, അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത് ഒരു ഇസ്ലാമികളാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു fakenews spread ചെയ്താൽ നിങ്ങൾക്ക് എന്റെ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കമന്റ് ഇട്ടായിരുന്നു. കുറച്ച് നേരത്തിന് ശേഷം അതിന്റെ അഡ്മിൻ ആ കമന്റ് മുക്കിയായിരുന്നു. ഇനി എന്തായിരുന്നു ലീഡ്സിൽ ഉണ്ടായിരുന്ന protest, അല്ലെങ്കിൽ ആ protest എന്തിനു വേണ്ടിയായിരുന്നു? ഇവിടെ കുറച്ച് അർമേനിയൻസ് അവരുടെ കുട്ടികൾ നോക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ഒരു സ്റ്റാഫിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾ തമ്മിൽ കളിക്കുന്ന സമയത്ത് ഒരു കുട്ടി താഴെ വീണ് ആ കുട്ടിയുടെ തലയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി ആയി. പേരൻസ് വന്ന് നോക്കുന്ന സമയത്ത് അധികം കാര്യമായിട്ടുള്ള ഇഞ്ചുറി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നില്ല. പക്ഷെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആ കുട്ടിയുടെ തല ചെറുതായിട്ടൊന്ന് മുളച്ചു. അതിനുശേഷം GP appointment book ചെയ്ത് ആ കുട്ടീനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ തല ചെറുതായിട്ട് സ്കള്ള് പൊട്ടിയിരുന്നു. അപ്പൊ അതൊരു സീരിയസ് ഇഞ്ചുറി ആയിരുന്നു. ഇത്ര നേരമായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ആ കുട്ടീനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നിരുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ഉണ്ടായി. അതിനുശേഷം പോലീസ് അവിടെ എൻക്വയറിക്ക് വേണ്ടി ഇവരുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ആ വീട്ടിൽ കുട്ടികൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. UKയുടെ നിയമം അനുസരിച്ച് കുട്ടികളെ ഒരു വീട്ടിൽ ഒരിക്കലും തനിച്ചാക്കി പോവാനായിട്ട് പാടില്ല. അപ്പൊ തന്നെ ആ പോലീസുകാർ ആ ഇഞ്ചുറി പറ്റിയ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി. അതിനുശേഷം കൗൺസിലിൽ നിന്ന് ആൾക്കാർ വന്ന് ബാക്കിയുള്ള 4 കുട്ടികളെയും അവിടെ നിന്ന് മാറ്റിയിരുന്നു. ഈ കുട്ടികളെ ഇവിടെ നിന്ന് മാറ്റുന്ന സമയത്ത് തന്നെ ഇവരുടെ പേരൻസും അതേപോലെ തന്നെയുള്ള കുറച്ച് റൊമേനിയൻസും കാര്യങ്ങളും വന്ന് ഈ പോലീസുകാരെ, ഈ ഓഫീസേഴ്സിനെ അറ്റാക്ക് ചെയ്യുകയും അതിനെ തുടർന്നാണ് അവിടെ ഒരു കലാപത്തിലോട്ട് ഇത് മാറുന്ന രീതി വരെ വന്നത്. അവിടെ അവരുടെ ഫ്രിഡ്ജും സാധനങ്ങളും വഴി കിടന്ന സാധനങ്ങളൊക്കെ എടുത്ത് അവർ വഴിയിൽ കൂട്ടിയിട്ട് കത്തിച്ചു. അതിനെ തുടർന്ന് പോലീസുകാരെ അറ്റാക്ക് ചെയ്തു, പോലീസ് വണ്ടി തല്ലിപ്പൊളിച്ചു, അവിടെ ഒരു ബസ് കത്തിച്ചു. ഇങ്ങനെ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു protest ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ പ്രൊട്ടസ്റ്റിന് ഇൻവോൾവ് ആയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരെ, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, 10ഉം 15ഉം വയസ്സുള്ള കുട്ടികൾ വരെ കല്ലെടുത്തെറിയുകയും പോലീസുകാരെ കല്ലെടുത്തെറിയുകയും പോലീസുകാരുടെ വണ്ടി തല്ലി പൊളിക്കുകയും ഇങ്ങനെ ഒരു വലിയൊരു ആക്ടിവിറ്റിയിൽ ഇവർ വരെ ഇൻവോൾവ് ആയിരുന്നു. ഇതായിരുന്നു ലീഡ്സിൽ ഉണ്ടായിരുന്ന ഇഷ്യൂ. ഒരു കമ്മ്യൂണിറ്റിനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഒരു fakenews spread ചെയ്തു? വർഗീയത വിറ്റ് കേവലം കുറച്ച് വ്യൂവേഴ്സിന് വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പണിയല്ല, മറ്റു പല പണികളാണ്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായിരുന്നു. നല്ല മതത്തിന്റെ കാവൽക്കാർ വന്നു, ഈ ഇസ്ലാമികൾ ഈ രാജ്യം നശിപ്പിക്കും എന്നൊക്കെയായിരുന്നു ഇതിൽ വന്ന കമന്റുകൾ.
ഇങ്ങനെ ഒരു fakenews നിങ്ങൾ സ്പ്രെഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഇങ്ങനെ കുറെ കമന്റുകൾ വരാനായിട്ട് റീസൺ ഉണ്ടായത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച ആ ദൈവത്തിന്റെ പിൻഗാമികളായ നിങ്ങൾ നടത്തുന്ന ഈ ചാനൽ ഒരിക്കലും ഇങ്ങനെ അധപതിച്ചു പോകാൻ പാടില്ലായിരുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് രേഖപ്പെടുത്താം. ഈ ഒരു വീഡിയോ ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.